നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. പഹൽഗാമിന് പകരമായി india പാകിസ്ഥാന് ചൂടുള്ള മറുപടി ഒന്നിനു പിറകെ ഒന്നായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ജലസ്രോതസ്സുകളെക്കുറിച്ചും സിന്ധു നദീജല ഉടമ്പടി പ്രകാരം പാകിസ്ഥാനുമായുള്ള ദീർഘകാല ജല പങ്കിടൽ കരാറിനെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർണായക സന്ദേശം നൽകിയിരിക്കുകയാണ്. ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സർക്കാർ ശക്തമായ നയതന്ത്ര സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. 1960-ൽ ലോകബാങ്ക് മധ്യസ്ഥത വഹിച്ചതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ജല പങ്കിടലിനെ നിയന്ത്രിക്കുന്നതുമായ ഒരു സുപ്രധാന കരാറായ സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചതാണ് ഇവയിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയത്. ഒരു പ്രമുഖ മാധ്യമ പരിപാടിയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യക്ക് അവകാശപ്പെട്ട വെള്ളം പോലും ഇനി രാജ്യത്തിന് പുറത്തേക്ക് ഒഴുകില്ല എന്ന് എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, നേരത്തെ ഇന്ത്യയുടെ അവകാശമായിരുന്ന വെള്ളം പോലും രാജ്യത്തിന് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ വെള്ളം ഇന്ത്യയുടെ നേട്ടത്തിനായി ഇനി മുതൽ ഒഴുകും. അത് ഇന്ത്യയുടെ നേട്ടത്തിനായി സംരക്ഷിക്കപ്പെടും. അത് ഇന്ത്യയുടെ പുരോഗതിക്കായി ഉപയോഗിക്കും. ഇതൊരു പ്രധാന നയമാറ്റത്തെ സൂചിപ്പിക്കുന്നു. കാരണം india മുമ്പ് ഉടമ്പടി പ്രകാരമുള്ള അവകാശപ്പെട്ട വിഹിതത്തിന്റെ ഒരു ഭാഗം മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. അതുവഴി വെള്ളത്തിന്റെ ഭൂരിഭാഗവും പാകിസ്ഥാനിലേക്ക് എത്താൻ അനുവദിച്ചിരുന്നു. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള പരമോന്നത സ്ഥാപനമായ സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റിയാണ് കരാർ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനമെടുത്തത്. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ പാകിസ്ഥാൻ അവസാനിപ്പിക്കുന്നതുവരെ ഇത് പ്രാബല്യത്തിൽ തുടരുക തന്നെ ചെയ്യും. മുൻകാല സംഘർഷങ്ങളും പുനഃപരിശോധന ആവശ്യങ്ങളും ഉണ്ടായിരുന്നിട്ടും കരാർ നിലവിൽ വന്നതിനു ശേഷം india ഔദ്യോഗികമായി അതിൻ്റെ നടപ്പാക്കൽ നിർത്തിവെക്കുന്നത് ഇതാദ്യമാണ്. കർശനമായ തീരുമാനങ്ങൾ എടുക്കാൻ മടിക്കുന്ന മുൻ സർക്കാരുകളെയും പ്രധാനമന്ത്രി മോദി വിമർശിച്ചു. ദേശീയ താൽപ്പര്യം എല്ലായ്പ്പോഴും ഒന്നാമതായിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ജലവിഭജനം നിർത്തിവെച്ചതിനൊപ്പം പാകിസ്ഥാനുമായുള്ള അതിർത്തി അടയ്ക്കുന്നതും ഇന്ത്യയിലെ പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള വിസ റദ്ദാക്കുന്നതും ഉൾപ്പെടെയുള്ള അധിക നടപടികൾ india നടപ്പാക്കിയിട്ടുണ്ട്. ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയായി പിന്തുണ നൽകുന്ന പാകിസ്ഥാനെ നയതന്ത്രപരമായും സാമ്പത്തികമായും ഒറ്റപ്പെടുത്തുക എന്നതാണ് ഈ നടപടികൾ കൊണ്ട് india ലക്ഷ്യമിടുന്നത്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് അന്താരാഷ്ട്ര സമൂഹം ഇന്ത്യക്ക് പിന്നിൽ അണിനിരന്നു. ഐക്യരാഷ്ട്രസഭയും നിരവധി രാജ്യങ്ങളും ആക്രമണത്തെ അപലപിക്കുകയും പാകിസ്ഥാന്റെ പ്രദേശത്ത് നിന്ന് പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ നടപടിയെടുക്കാൻ പാകിസ്ഥാനിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആഭ്യന്തരമായി കൂടുതൽ ശത്രുതാപരമായ ആക്രമണങ്ങൾ ഉണ്ടായാൽ പൊതുജനങ്ങളുടെ സന്നദ്ധത വർദ്ധിപ്പിക്കുന്നതിനായി india ഒരു വലിയ തോതിലുള്ള സിവിൽ ഡിഫൻസ് അഭ്യാസങ്ങൾ കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്തു.
ജലസ്രോതസ്സുകളോടുള്ള ഇന്ത്യയുടെ സമീപനത്തിലും പാകിസ്ഥാനുമായുള്ള ബന്ധത്തിലും വ്യക്തവും ദൃഢവുമായ മാറ്റത്തെയാണ് പ്രധാനമന്ത്രി മോദിയുടെ പ്രസ്താവനയും സർക്കാരിൻ്റെ നടപടികളും എടുത്തു കാണിക്കുന്നത്. ദേശീയ താൽപ്പര്യത്തിനും സുരക്ഷയ്ക്കും മുൻഗണന നൽകുന്നതിലൂടെ ആഭ്യന്തര വികസനത്തിനായി ജലം ഉപയോഗിക്കാനും തീവ്രവാദത്തെ ഇനി വെച്ചു പൊറുപ്പിക്കില്ല, അല്ലെങ്കിൽ അതിൻ്റെ ശരിയായ വിഭവങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന ശക്തമായ സന്ദേശമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.